ഇരിങ്ങാലക്കുട എക്സൈസ് ഇൻസ്പെക്ടർ എൻ ശങ്കറിന്റെ കാറിൽ വിജിലൻസ് റെയ്ഡ്. കാറിൽ നിന്നും 7 കുപ്പി വിദേശ മദ്യവും 50,640 രൂപയും വിജിലൻസ് സംഘം പിടിച്ചെടുത്തു. തൃശൂർ വിജിലൻസ് ഡിവൈഎസ്പി ജിം പോളിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് എക്സൈസ് ഇൻസ്പെക്ടറെ കുടുക്കിയത്. വ്യാഴാഴ്ച പകൽ 11 മണിയോടെ ചിറങ്ങരയിൽ വെച്ചാണ് വിജിലൻസ് സംഘം കാർ തടഞ്ഞത്. കാറിൽ എക്സൈസ് ഇൻസ്പെക്ടറുടെ സുഹൃത്തുക്കളും ഇരിഞ്ഞാലക്കുട സ്വദേശികളുമായ ഫൈസൽ, ജമാൽ എന്നിവരുമുണ്ടായിരുന്നു. ഓണം ആഘോഷിക്കാനായി തിരുവനന്തപുരത്തെ വീട്ടിലേക്ക് പോകുന്ന വഴിയാണ് എക്സൈസ് ഇൻസ്പെക്ടറെ വിജിലൻസ് പിടികൂടിയത്. ഇൻസ്പെക്ടറെ കുറിച്ച് ലഭിച്ച പരാതിയുടെ അടിസ്ഥാനത്തിൽ കുറച്ചു ദിവസങ്ങളായി വിജിലൻസ് നിരീക്ഷണത്തിലായിരുന്നു. നാട്ടിലേക്ക് പോകുമ്പോൾ പണവും ബാറുകളിൽ നിന്നും ശേഖരിക്കുന്ന മദ്യവും കടത്തുന്നത് എക്സൈസ് ഇൻസ്പെക്ടറുടെ പതിവാണെന്ന പരാതിയെ തുടർന്നായിരുന്നു നടപടി. എന്നാൽ പ്രവാസിയായ സുഹൃത്ത് എയർപോർട്ടിൽ നിന്നും നിയമപരമായി വാങ്ങിയതാണ് മദ്യമെന്നും പണം തന്റേതാണെന്നും എക്സൈസ് ഇൻസ്പെക്ടർ പറഞ്ഞു. നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി പിടിയിലായ സംഘത്തെ വിട്ടയച്ചു. തൃശൂർ വിജിലൻസ് ഡിവൈഎസ്പി ജിം പോളിന്റെ നേതൃത്വത്തിലുള്ള സംഘത്തിൽ സർക്കിൾ ഇൻസ്പെക്ടർ ജയേഷ് ബാലൻ, ശെൽവകുമാർ, വിബീഷ്, സിബിൻ, സൈജു സോമൻ, രതീഷ് എന്നിവരുമുണ്ടായിരുന്നു. Media time, Chalakudy.